സർ, ശരിക്കും സാറിന്റെ മനസ്സിൽ ഇത്രയും ഏഹ്, നല്ലതായിട്ട് ആ വാക്കുകൾ എഴുതാൻ സാറിന്റെ മനസ്സിനകത്ത് ആ വിപ്ലവം എന്തോരം ഉണ്ട്?
എഴുത്തിലൂടെ നമുക്ക് ആ വിപ്ലവം കാണിക്കാൻ പറ്റുള്ളൂ.
അതെ,
ഞാനൊരു ചെറിയ പേനാക്കത്തി പോലും ഒരു ഒരു ഞാൻ കൊടി പോലും പിടിക്കില്ല.
ഉപയോഗിക്കുകയില്ല.
കാരണം കൊടിയിൽ വടിയുള്ളതുകൊണ്ട് ഞാൻ പിടിക്കാറില്ല.
ആ- ആനാ അങ്ങനെ
കൊടിയിൽ വടിയുണ്ടല്ലോ, അതുകൊണ്ട്
അത്ര സോഫ്റ്റ് മൈൻഡ് ആണ് സാർ.
അത്രയാണ്.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ ആവേശവും ആ, ഓ ആ, ശരിക്കും ഞങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്താ അറിയോ, സാറിന്റെ ഒക്കെ ഉള്ളിൽ ആ- ആ അതേപോലെ ഒരു ഫീലിംഗ് ആണ് ആ ഒരു വാക്കുകളിൽ.
പക്ഷേ എഴുത്തിൽ മാത്രമേ ഉള്ളൂ ഞാൻ എൻ്റെ ഈ ഈ വിപ്ലവമൊക്കെ ആവേശവും വിപ്ലവമൊക്കെ വെക്കാറുള്ളൂ. ഞാൻ ഇറങ്ങി നാട്ടിലൊക്കെ ഇറങ്ങി ഇതുപോലെ കാണിക്കുന്ന ഒന്നും കാണിക്കുകയില്ല. അതൊക്കെ ഞാനിങ്ങനെ വാക്കുകൾ കൊണ്ടത് തെളിച്ചു തരുമെന്നുള്ളേ ഉള്ളൂ.
അല്ല, അപ്പൊ ശരിക്കും സാറിന്റെ ഉള്ളില് ഇപ്പൊ സാറല്ല വടി കൊടിയിൽ വടിയുള്ളതുകൊണ്ട് പോലും ഞാൻ പിടിക്കാറില്ല.
അത് ഞാൻ അതുപോലെ പിടിക്കാറില്ല.
പക്ഷെ സാറിന്റെ ഉള്ളില് നല്ലോണം കാര്യങ്ങൾ പറഞ്ഞു പറയിപ്പിക്കണം എന്നും ചെയ്യിപ്പിക്കണം എന്നും ഒക്കെ സാറിന്,
അതെ, പ്രചോദനം പ്രചോദനം കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ.
അതുകൊണ്ട് സാർ എന്താണ് സാറിന്റെ ഉള്ളിൽ കാണുന്ന ഒരു കാഴ്ചപ്പാട്?
ഇപ്പം കനൽ ഊതി ഉണർത്തുന്ന പോലൊരു കാര്യമാണ്. നിങ്ങളുടെ ഉള്ളിൽ കനലുണ്ടെങ്കിൽ ഞാൻ ഊതിയാൽ എന്ത് ചെയ്യും? അത് ഉണരും.
അതെ
നിങ്ങൾ വല്ല കർപ്പൂരത്തിരി പോലെയാണെങ്കിൽ അത് ഊതിയാൽ അണഞ്ഞും പോകും. അപ്പോൾ നെഗറ്റീവായി ചില ഊതുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രക്രിയയാണെങ്കിലും അത് കനലിലാണെങ്കിൽ അത് ജ്വാലയാകും, ചെറിയ ജ്വാലയാണെങ്കിൽ അണഞ്ഞു പോകും.
അതെ.
അപ്പോൾ രണ്ടിനും വേണ്ടിയാണത്, രണ്ടും എഴുത്തിൻ്റെ ജോലിയാണ്.
സർ, ഇനിയൊരു ശരിക്കും ഈ ഏർ, ഇപ്പൊ എഴുത്തുകാരോടും അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരോടും ഞാൻ പറഞ്ഞില്ലേ, സാറോട് സംസാരിക്കാൻ പോലും എനിക്കൊരു ഏർ, ഒരു റെസ്പെക്റ്റും ഭയവും അങ്ങനെ ഉണ്ട്, അത് മാറുന്നില്ല.
അതെന്തിനാണ് പേടിക്കുന്നത്?
പക്ഷെ അതെന്താണെന്നറിയോ സർ, ആക്ച്വലി എൻ്റെ മനസ്സിനകത്ത് കാണുന്ന ഒരു കാഴ്ചപ്പാട്, ഈ താടിയും മുടിയൊക്കെ ഒത്തിരി ഉള്ള ഉള്ളതുകൊണ്ട് അങ്ങനെ ആയിപ്പോന്ന, അങ്ങനെ വേണോ ഭുജികൾക്ക്?
വെള്ളമുണ്ട്. താടിയൊക്കെ എന്ന് പറയണത് ശരിക്കും എൻ്റെ അച്ഛൻ പട്ടാളത്തിൽ ഉള്ളായിരുന്ന ഉണ്ടായിരുന്ന ആളായതുകൊണ്ട് അദ്ദേഹം ഭയങ്കര ക്ലീൻ ഷേവാണ്. അപ്പോൾ അച്ഛനെപ്പോഴും പറയും, നീ നീ ശരിക്കും ഈ അലസമായി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ താടി, അത് ഭംഗിക്ക് വേണ്ടി ഞാൻ വളർത്തതല്ല, അലസതയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് അച്ഛൻ നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
സത്യമാണ്. രാവിലെ ക്ലീൻ ഷേവായിട്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞപ്പം ഒരാൾ ജീവിക്കുന്നത് തന്നെ ഷേവ് ചെയ്യാൻ വേണ്ടി മാത്രമായി പോകും അല്ലേ?
അയ്യോ അയ്യോ, ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ.
ഒരു ഒരാൾ രാവിലെ എഴുന്നേൽക്കുക, അപ്പോൾ അപ്പോൾ ഷേവ് ചെയ്യണം, അങ്ങനെ പോകണം, അത് പട്ടാള ചിട്ടയിൽ അതൊക്കെ ഉണ്ട്.
അ- അ-
അപ്പോൾ അത് അതുപോലെ സാധാരണ ജനം ചെയ്യാൻ പോയാൽ എല്ലാ ദിവസവും രാവിലെ അങ്ങനെ തന്നെ ചെയ്യാൻ പോയാൽ ജീവിക്കുന്നത് തന്നെ ഷേവ് ചെയ്യാൻ വേണ്ടിയാണ്. രാവിലെ എഴുന്നേൽക്കുന്നതിനെന്ന് വെച്ചാൽ സൂര്യൻ ഉദിക്കുന്നത് തന്നെ ഷേവ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഷേവ് ചെയ്യാനെന്ന് തോന്നുന്നു.
അല്ല, അപ്പൊ സാർ ഞാനൊരു സംശയം ചോദിക്കുവാണ്.
അതുകൊണ്ട് താടി എന്താണ് അലസതയുടെ ഒരു പ്രതീകമാണത്.
ആ
അതെൻ്റെ അച്ഛൻ പറഞ്ഞത് ശരിയാണ്, അലസന്മാരുടെ ഒരു പരിപാടിയാണത്, ഉഴപ്പനാണ്, ഉഴപ്പന്മാരുടെ ഒരു രീതിയായിട്ടാണ് അന്നൊരു തലമുറ കണ്ടിരുന്നത് ഉഴപ്പന്മാർ.
ആ, ഇവൻ ഉഴപ്പനാണ്. ഉം.
പിന്നെ ഇപ്പോൾ ഒരു തലമുറ കണ്ടിരുന്നത് ഭയങ്കര എന്താണ് ഒരു എതിർപ്പിൻ്റെ.
ആ
പിന്നെ വളരെ ഇതായിട്ട് മനസ്സിലാക്കേണ്ടത്, വലിയ ചിന്തകന്മാരും സന്യാസിമാരും ഒക്കെ ഈ താടിയൊക്കെ വളർത്തി ഒക്കെ നടക്കുന്നവരല്ലേ കണ്ണ് കാണുന്നത്. അപ്പോൾ അവരെന്താ വെച്ചാൽ അവർക്ക് ഈ ഇത്തരം പ്രവൃത്തികൾ സ്വയം മിനുങ്ങുക, സ്വന്തം ശരീരത്തെ അങ്ങനെ ആളുടെ മുമ്പിൽ കാണിക്കുക എന്നതിനൊക്കെ അപ്പുറം അതിനപ്പുറം നമ്മൾ വേറെ കാര്യങ്ങൾ ചിന്തിക്കൊണ്ടാവാം.
ഉം. ആയിരിക്കും ക്രിയേറ്റിവിറ്റി കൂടുന്നതുകൊണ്ടായിരിക്കാം
ആ അപ്പം ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് എൻ്റെ മുഖം മിനുക്കുന്നതിനേക്കാൾ ആലോചിക്കുന്നത് എൻ്റെ മനസ്സിനെ മിനുക്കുന്ന ഒരു കാര്യമാണ്. മനസ്സിന് പുതിയൊരു കാര്യം ചിന്തിക്കാം എന്നാലോചിക്കും.
സർ. ശരിക്കും ആ, ഏ, നമ്മളെല്ലാവരും രാവിലെ എണീക്കുമ്പം ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണം, ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതായിരിക്കണം എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോരുത്തരും ഏ, രാവിലത്തെ പ്രഭാതം തുടങ്ങുക.
അതെ
സർ, ശരിക്കും സാറ് പറയുന്ന പോലെ ഒരു അലസത, എൻ്റെ മനസ്സിനെ ഏ, എത്ര നന്നായി ഒരുക്കാമോ എന്ന ഉദ്ദേശിച്ചാണ് സാർ ദിവസവും രാവിലെ എണീക്കുന്നത് പറഞ്ഞത്.
അതെ
അപ്പോൾ സാറിൻ്റെ മനസ്സിൽ ശരിക്കും എന്താണ് സാറിൻ്റെ ഒരു എന്താ പറയുക ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്? സാറിൻ്റെ മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു ഇതുണ്ട് സാർ. അതാണ് സാർ ഇന്നലെ പറ ഏ, പിന്നെ കുറച്ച് മുന്നേ പറഞ്ഞ ഊതി കൊടുക്കലാണ്.
അതെ, അത്രയേ ഉള്ളൂ. എഴുത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, നമ്മൾ പ്രചോദനം കൊടുക്കലുമാണ്, അവരെ വളർത്തുക, ഉണർത്തുക. എഴുത്തിൻ്റെ ജോലി അതാണ് എപ്പോഴും. ഒരാൾ കേൾക്കുന്ന ആളിനെ എന്താണ്, അവരെ ഒന്ന് തൊട്ടണം, അവരെ തട്ട് ഒന്ന് ടച്ച് ചെയ്യുക, ടച്ച് ചെയ്യണം, അവരുടെ ഹൃദയത്തിൽ പോയി ടച്ച് ചെയ്യണമെന്നുള്ള ഉദ്ദേശമാണ്.
ആ
അതുകൊണ്ടാണ് വേണേൽ പാട്ടിലാക്കുക എന്ന് പറയുന്നില്ലേ, ആ വാക്കിൽ തന്നെ ഇല്ലേ, പാട്ടിലാക്കുകയാണ്.
ആ
പാട്ടിലാക്കാൻ ഞാൻ പാട്ടിനകത്ത് പാട്ടിലാക്കാൻ വെച്ചാൽ അർത്ഥം എന്താ?
നമ്മുടെ വശത്തേക്കാക്കാം.
ഒരാളെ വശത്തേക്കാക്കുക. അപ്പോൾ പാട്ട് എന്ന വാക്ക് കൊണ്ട് തന്നെ വശത്താക്കാമെന്നുള്ളതാണ് മനസ്സിലാക്കുക.
ഓ,
പാട്ടിൽ തന്നെ ഇരിപ്പുണ്ട് ഈ പാട്ടിലാക്കാനുള്ള വിദ്യ. നല്ല പാട്ട് പാടിയാൽ മതി.
ഈ ഇതൊക്കെ സാറിനോട് വർത്താനം പറഞ്ഞപ്പോഴാ ശരിക്കും പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ പാട്ടിലുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നത്. സാറിന് ശരിക്കും റോൾ മോഡലായത് അല്ലെങ്കിൽ മനസ്സിലൊരു ഗുരുസ്ഥാനിയായിട്ട് നിർത്തുന്ന ആ ഒരു എഴുത്തുകാരനായത്?
എഴുത്തുകാരൻ ഓരോ കാലഘട്ടത്തിൽ ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഒറ്റ വായന എന്ന് പറയുമ്പോൾ അങ്ങ് മഹാഭാരതം പോലെ ഇങ്ങോട്ടുള്ള വായനയുണ്ടെന്ന് നോക്കുക. മഹാഭാരതം എന്നല്ല, വേദിക്ക് വേദം വേദം പോലുള്ള കാര്യങ്ങൾ പോലും ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ആരെ എന്തെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അടയാളപ്പെടുത്തപ്പെട്ട ഇപ്പം എഴുത്തിൽ കവിതയിലാണ് എന്ന് ചോദിച്ചാൽ എഴുത്തച്ഛൻ, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
ഉം.
എഴുത്തച്ഛനേക്കാൾ വലിയൊരു കവിയെ ഞാൻ അങ്ങനെ കാണുന്നില്ല.
കണ്ടില്ല.
അപ്പം പക്ഷേ നർമ്മബോധവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ആലോചിക്കുമ്പം കുഞ്ചൻ നമ്പ്യാർ നമുക്ക് കളയാൻ പറ്റാത്ത കവിയാണ്.
ഉം.
അപ്പം പിന്നെ ആ കാലഘട്ടത്തെ അങ്ങനെ പറയാം. പിന്നെ നമ്മുടെ ഇങ്ങോട്ട് വരുന്ന കാലത്തെ ആശാൻ മുതൽ ഇങ്ങോട്ടുള്ളവരൊക്കെ നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലോ, ചങ്ങമ്പുഴയായാലും പിന്നെ ബാലേന്ദ്രൻ ചുള്ളിക്കാട് സഹിതമുള്ള നമ്മുടെ കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം പോകുന്ന കവികൾ പോലും നമ്മളെ സ്വാധീനിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ
അതെ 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 സാർ, അപ്പൊ ഇന്ന ആളുടെ എന്നല്ല സാർ, എല്ലാവരുടെ പുസ്തകങ്ങളും വായിക്കും.
വായിക്കുക വായിക്കാം, എല്ലാം വായിക്കുക, എല്ലാം വായിക്കുക. എനിക്കൊന്ന് എല്ലാം വായിക്കുമായിരുന്നു ഞാൻ. എനിക്ക് വായനയോടൊരു വലിയ തേഴ്സ്റ്റ്, ഒരു വലിയ ഒരു ദാഹം പോലെ വായന ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഒരു ദിവസം ഒരു പുസ്തകമെങ്കിലും ഞാൻ വായിച്ചിട്ട് ഉറങ്ങാറുണ്ടെന്ന ഒരു കൂട്ടത്തിലാണ്. പക്ഷെ ഇപ്പോൾ വയ്യ. ഇപ്പം ഇനിയിപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഒരുപാട് ഈ സിനിമയോട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് യാത്രകളൊക്കെ കൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. വായിച്ചാൽ എനിക്കൊരു കുഴപ്പം, വായിച്ച് തീർക്കണം. പുസ്തകം എടുത്താൽ പിന്നെ അത് പിന്നെ വായിച്ച് തീർക്കാതെ അത് വെക്കാറില്ല.
ഒറ്റ സ്ട്രെച്ചില്
ഭക്ഷണം പോലും ഞാൻ പിന്നെ കഴിക്കാറുള്ളൂ. അത് വായിക്കണം, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഹരം.
ഒരു ഹരം.
അതാ എന്നെ അങ്ങനെ വായിക്കാൻ പ്രേരിപ്പിച്ചില്ലേ പുസ്തകം ഞാൻ അവിടെ താഴെ വെക്കുകയും ചെയ്യും. അത്ര നമ്മളെ പ്രേരിപ്പിക്കുകയും കൂടെ വേണം വായിക്കാൻ.
ഇപ്പൊ സാർ എല്ലാം എല്ലാ ക- ഇത് കവിതകളും ഗദ്യ രൂപത്തിലൊക്കെ എഴുതുന്നത്, അത് കവിതയായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
അതിനൊരു കാര്യമുണ്ടേ, ഈ കവിത എന്ന് പറയണത് അതിൻ്റെ അത് പറയുന്ന രീതിയല്ല. പലപ്പോഴും നമ്മൾ അങ്ങനെ വിചാരിച്ച് വെച്ചേക്കുന്നുണ്ട്.
അതെ.
ഇപ്പം അതുകൊണ്ടാണ് നമ്മൾ ഗദ്യം എന്ന് പറയണത്. കവിത അതല്ല. പോയട്രി എന്ന് പറഞ്ഞാൽ poets speak through images, not words.
ഉം.
അവർ പറയുന്ന വാക്കായിരിക്കും, പക്ഷേ അത് ഇമേജസ് ആണ്. പോയറ്റ് എപ്പോഴും സംസാരിക്കുന്നത് ഭാഷ വാക്കല്ല, അതെന്താണ്, ത്രൂ ഇമേജസ് ആണ്.
Through images, images.
അപ്പോൾ ഇമേജസ് ആയിട്ട് വരുന്നത് ഗദ്യമായാലും പദ്യമായാലും അതല്ല കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈണത്തിൽ പറയണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അല്ലാതെ തന്നെ പറയാവുന്ന ലാംഗ്വേജിൽ പറയാവുന്നതേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പം ഞാൻ എൻ്റെ കവിത തന്നെ ഉണ്ട്, ഒരു മഴ പെയ്തെങ്കിലും എന്നൊരു കവിതയുണ്ട്, ഞാനത് ഈണത്തിൽ പറയും, അല്ലാതെ ഈണം ഇല്ലാതെ അത് പറഞ്ഞാൽ അത് കുഴപ്പമൊന്നുമില്ല. ഓരോ മഴ പെയ്ത് തോരുമ്പോഴും എൻ്റെ ഓർമ്മയിൽ വേദനയായി ആ ഗദ്ഗതം ഒരു മഴ പെയ്തെങ്കിൽ. അതിങ്ങനെ ഞാൻ പാടും, ഓരോ മഴ പെയ്ത് തോരുമ്പോഴും എൻ്റെ ഓർമ്മയിൽ വേദനയാകുമാ ഗദ്ഗതം ഒരു മഴ പെയ്തെങ്കിൽ, ആ ഒരു മഴ പെയ്തെങ്കിൽ.
അപ്പൊ ശരിക്കും
അപ്പോൾ നമ്മൾ ഒരു മഴ പെയ്തെങ്കിൽ എന്ന് പറയുന്ന പോലും അത് മ്യൂസിക്കൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ അത് വേറൊരു ഒരു അപ്ലൈഡ് ആർട്ടാണ്. പക്ഷെ എഴുത്തിൽ ഓരോ മഴ പെയ്ത് തോരുമ്പോഴും എൻ്റെ ഓർമ്മയിൽ വേദനയാകും ആ ഗദ്ഗതം ഒരു മഴ പെയ്തെങ്കിൽ. പണ്ട് ഒരു വേനലിൽ നീയാം സമുദ്രത്തിലെത്തുമ്പോൾ നിൻ്റെ മിഴിയിലെ ഇരുണ്ട വരൾച്ചയിലേക്ക് എൻ്റെ കണ്ണീല ജലജ്വാല പടരുമ്പോൾ. എന്താ കുഴപ്പം? ഗദ്യമല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ പോയട്രി എന്ന് പറയുന്നത് എങ്ങനെ പറയുന്നു എന്നുള്ളതല്ല.
ശരിക്കും വേറെ നിയമങ്ങളൊന്നുമില്ല അല്ലേ?
അങ്ങനെ നിയമം ആര് കവിക്ക് മേളിലാരും നിയമം വെക്കുന്നത്?